ടോവിനോനെ മാറ്റണമെന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു എന്തിനെന്ന് ചോദിച്ചു. ടോവിനോയ്ക്ക് ഫ്ലെക്സിബിലിറ്റി ഇല്ല, അപ്പം ഞാൻ ഫ്ലെക്സിബിലിറ്റി ഞാൻ കൊണ്ടുവന്നോളാം, എന്താ പറയുക എന്താ പറയുക ഞാൻ മാറ്റില്ല എന്ന് പറഞ്ഞു.
ഓ. ആ. ആ. ബാക്കി കാസ്റ്റൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ടോവിനോനെ മാറ്റണം എന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും ഇരുന്നോട്ടെ, ടോവിനോനെ മാറ്റണം എന്ന് പറഞ്ഞു.
ടോവിനോ ഓക്കെ അല്ല. ആ. ഓ ഓക്കെ. ആ.
ഞാൻ പറഞ്ഞു, നടക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം ശ്രീനേട്ടൻ എന്നോട് ചെയ്ത് വിളിച്ചു. ഇപ്പോഴും എന്നോട് മുഖത്ത് നോക്കിയിട്ട് പറ്റില്ല എന്ന് പറയാൻ പേടിയുള്ള എത്ര പ്രൊഡ്യൂസർമാർ നടന്മാരുണ്ടെന്ന് അറിയാം.
അറിയാം.
കാരണം ഇവരെ പേടിച്ച നാളെ ഞാൻ ഒരു ഹിറ്റ് അടിച്ച് കഴിഞ്ഞാൽ, കാരണം ഞാൻ ഈ വിളിച്ചു പറഞ്ഞ സ്വഭാവമുള്ളത് കൊണ്ട് എല്ലാം വിളിച്ചു
വീണ്ടും ഇവരടുത്ത് ബ ആണ് അതെ. അതെ, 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 അതെ. തുറന്ന് പറയുന്നത് പ്രശ്നമുള്ളൂ.
അല്ല, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർ രീതി അങ്ങനെയാണല്ലോ, പറയില്ല ആരും.
ആ. അതെ.
ഒരു പടത്തിനെ ഭയങ്കര ഓൺ ചെയ്യും.
ഉം.
തീവ്രം ഇപ്പം ഞാൻ പറഞ്ഞാൽ എൻ്റെ തെറ്റാണ്, അത് ആരുടെയും തെറ്റല്ല, അത് എൻ്റെ മാത്രം തെറ്റാണ്.
ഉം.
As a writer, as a director. എനിക്ക് തോന്നുന്നു ഇനി മിക്കവാറും പൃഥ്വിരാജ് എന്താ ചെയ്യാൻ പോകണമെന്ന് എനിക്കറിയാം. പൃഥ്വിരാജ് പറഞ്ഞ് എൻ്റെ ഏത് സിനിമയും പ്രൊഡ്യൂസേഴ്സ് വേറെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ പറയും നിങ്ങൾ അയച്ചോ എൻ്റെ പേര് വെക്കണ്ടെന്ന് പറയും.
പറയാം.
അത് എന്താ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം.
BIGG BOSS കാണുന്ന ഒരാളാണോ ശരിക്കും? അല്ലെങ്കിൽ അത്തരം ആ.
കുറച്ച് കണ്ടിട്ടുണ്ട്, മുഴുവനൊന്നും കണ്ടിട്ടില്ല.
ആ.
ഞാൻ ഗെയിം കളിച്ചു ഗെയിം കളിച്ചു എന്നവർ പറയുന്നുണ്ട്. എന്താ ഗെയിം എന്ന് എനിക്ക് മനസ്സിലായില്ല. തമ്മി തല്ലിപ്പിക്കുകയാണോ ഗെയിം എന്നുണ്ടെങ്കിൽ ഫൈൻ, do it. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവരുടെ ഭാവിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പോകുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
ഉം.
malayalam സിനിമയിൽ ഒരുമാതിരി എല്ലാ ഫിലിം മേക്കേഴ്സും കോക്കിൻ്റെ റിവ്യൂ ഉണ്ട്, പേഴ്സണലായിട്ട് പറയാം, ചിരിച്ച് ചിരിച്ച് മറയാറുണ്ട്.
ഉം. ആ.